Welcome to Athma My Mind My Care. വീണ്ടും നമുക്ക് ഒരുമിച്ചായിരിക്കാൻ സാധിച്ചല്ലോ. ഈ കഴിഞ്ഞ ദിവസം എന്നോടൊരു പേരൻറ്റ്, ഒരമ്മ ഇങ്ങനെ പറഞ്ഞു. അതായത് ആ കുട്ടിയുടെ ഒരു പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ അച്ഛന് വല്ലാത്ത ആദിയാണ്, ഇവള് എന്നെ ഞാൻ വയസ്സാകുമ്പോൾ നോക്കുവോ, ഇവളൊന്നും എന്നെ നോക്കാൻ പോകുന്നില്ല. ഇനി പലപ്പോഴും ഈ കുട്ടിയോട് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ നോക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഞങ്ങളുടെ പേരൻസിനെ എന്തോരം കാര്യമായിട്ടാണ് നോക്കുന്നത്, നിങ്ങളൊന്നും അങ്ങനെ ഒന്നും പേരൻസിനെ നോക്കുന്ന കൂട്ടത്തിലല്ല. ഇപ്പോഴേ ഈ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയോട് ഇങ്ങനെ പറയുകയും ഈ അച്ഛൻ അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പം എനിക്ക് തോന്നി പേരൻസുമായിട്ട് ഈ ഒരു കാര്യം ഒന്ന് ചർച്ച ചെയ്യണമെന്ന്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ആ അച്ഛൻ തുറന്നു പറഞ്ഞെങ്കിലും നമുക്കും മനസ്സിലുള്ളൊരു ചിന്തയാ, വലുതാവുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പൊ റെസ്പെക്റ്റ് പോയി ചെയ്യുന്ന പോലെ എന്നെ റെസ്പെക്ട് ചെയ്യുവോ, എന്നെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുവോ, അവരെ അവരെന്നെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമോ, ഇങ്ങനെ പല ടെൻഷൻസും ഇപ്പോഴത്തെ പേരൻസിനുണ്ട്. ഒട്ടുമുക്ക പേരും വിശ്വസിച്ചിരിക്കുന്നത് ഓ അവരൊന്നും നമ്മുടെ കൂടെ നിൽക്കാനേ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെയാണ്. അപ്പൊ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുതിരുമ്പോഴും നമ്മളുടെ കുഞ്ഞുങ്ങൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ ചൈൽഡ്ഹുഡിൽ നമ്മൾ അവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും, പറഞ്ഞു മാത്രം കൊടുത്താൽ പോരാ, കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ശീലിപ്പിക്കുകയും ചെയ്താൽ എത്ര മുതിർന്നാലും അവർ നമ്മളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും നമ്മളുടെ കൂടെ ആയിരിക്കുകയും ചെയ്യും. അങ്ങനെ ചില ടിപ്സാണ് ഞാൻ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമുക്ക് ഏറ്റവും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് പത്ത് വയസ്സ് കാലഘട്ടത്തിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്ത്, മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനാണ്. പലപ്പോഴും നമ്മൾ പേരൻസ് അതിന് അവരെ സഹായിക്കാറില്ല. ഈവൻ അവരൊരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും നമ്മൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതെ അതിൽ നിന്ന് എസ്കേപ്പ് ആകാനാണ് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പം അവർ ഓടിക്കളിച്ച് മറിഞ്ഞു വീണാൽ അത് അവിടെ ആ നീ അവൻ്റെ പ്രശ്നമല്ല, ആ പരിസരത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പരിസരത്തെ കുറ്റപ്പെടുത്തിയോ, അല്ലെങ്കിൽ അവൻ സൈക്കിളും കൊണ്ട് വീണാൽ സൈക്കിളിൻ്റെ പ്രശ്നമാണെന്ന് പറയുകയോ, ഒരു തരത്തിലുള്ള എസ്കേപ്പിസമാണ് നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുതിരുമ്പോഴും ഇവർ ഇത്തരത്തിലുള്ളൊരു എസ്കേപ്പിസം ഫോളോ ചെയ്യാനുള്ള താല്പര്യം അവരിൽ കൂടുതലായിരിക്കും. സോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അതെങ്ങനെയാണ് അവർ പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുമ്പോഴാണ്, ഏറ്റെടുത്ത് പല കാര്യങ്ങളുടെയും ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുത്ത് റെസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളത് കണ്ടുപഠിക്കും. ചെറിയ പ്രായത്തിൽ തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അവരെ ഏറ്റെടുക്കാൻ സഹായിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. ഇന്ന് പല വീടുകളിലും ഒരു റൂഫിൻ്റെ അണ്ടറിൽ താമസിക്കുന്നു എന്നല്ലാതെ ഇവർ തമ്മിൽ ഒരു വെർബലി ആയാലും നോൺ വെർബലി ആയാലുമുള്ള കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നില്ല.
പലപ്പോഴും എവിടെ പോയി എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇപ്പം ഏത് തരത്തിലുള്ള പ്രയാസമാണ്, അല്ലെങ്കിൽ അവർ ഓക്കെ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു വീട്ടിൽ താമസിക്കുന്ന പേരൻറ്റോ ചൈൽഡോ അറിയുന്നില്ല. പരസ്പരം മനസ്സിലാക്കാതെ ഒരു റൂഫിൻ്റെ അണ്ടറിൽ ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെറിയ പ്രായത്തിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നമ്മൾ വർത്താനം പറഞ്ഞിട്ട് മാത്രമല്ല നടക്കുന്നത് കേട്ടോ. നമ്മുടെ ശരീരഭാഷയിലൂടെ, നമ്മുടെ കണ്ണുകളിലൂടെ, നമ്മളുടെ ചില ബിഹേവിയറിലൂടെ ഒക്കെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ പുലർത്താനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് പല കുഞ്ഞുങ്ങൾക്കും കണ്ണിൽ കണ്ണിൽ നോക്കി സംസാരിക്കാൻ സാധിക്കുന്നില്ല, അവർക്ക് കോൺഫിഡൻസോടുകൂടി വർത്താനം പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പുതിയ ആളുകളെ കാണുമ്പോൾ ഒട്ടും അവർക്ക് പെരുമാറാനായിട്ട് സാധിക്കുന്നില്ല, ഷൈ ആയി പോവുകയാണ്, അല്ലെങ്കിൽ പലരും പുതിയ സാഹചര്യങ്ങളെയും പുതിയ ആളുകളെയും ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ഇവരെ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവരോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് കുഞ്ഞുങ്ങളുടെ സ്പീച്ച് ഭയങ്കര ഡിലേ ആണ്. സോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാവും. മുതിരുമ്പോഴും അവർക്കും വെർബലിയും നോൺ വെർബലിയും ചിലപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കാൻ അവർക്ക് നേരമില്ലെങ്കിലും നമ്മളെ വളരെ എമ്പത്തറ്റിക്കലായിട്ടുള്ളൊരു നോട്ടം കൊണ്ട്, ഒരു പാറ്റിങ് കൊണ്ട് ഒക്കെ നമ്മളെ സ്വാന്തനപ്പെടുത്താൻ അവർക്ക് സഹ സാധിക്കും. സോ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുക. മൂന്നാമതായിട്ട് വളരെ പ്രധാനപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എമ്പതി. ഈ എമ്പതി എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, lying the shoe of an another person, മറ്റൊരാളുടെ ഷൂസിൽ കയറി നിൽക്കുക എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ എപ്പോഴും നമ്മളുടെ പെർസ്പെക്റ്റീവിൽ മാത്രം കാര്യങ്ങളെ കാണാതെ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ഒരു പെർസ്പെക്റ്റീവിലും കൂടെ കാര്യങ്ങളെ കാണാൻ മനസ്സിലാക്കുക. അത് A P J Abdul Kalam അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ പറഞ്ഞ ആ ഒരു ചെറിയ സംഭവത്തിലൂടെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കരിഞ്ഞ റൊട്ടി ഒന്നും മിണ്ടാതെ അച്ഛൻ കഴിക്കുന്ന കണ്ടപ്പോൾ ബാലനായ എ പി ജെക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യം വന്നു. എന്താ അച്ഛൻ കരിഞ്ഞ റൊട്ടി ഇരുന്ന് കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പം അച്ഛൻ പറയുന്ന കാര്യമാണ്, അമ്മയ്ക്ക് ഇന്ന് പകൽ ഒരുപാട് ജോലികളുണ്ടായിരുന്നു, വളരെ ക്ഷീണത്തോടു കൂടിയായിരിക്കും അമ്മ ഈ റൊട്ടി ഉണ്ടാക്കിയത്, അപ്പോൾ കരിഞ്ഞു പോയി, അത് സ്വാഭാവികമല്ലേ, ഇന്നൊരു ദിവസം നമ്മൾ കരിഞ്ഞ റൊട്ടി കഴിച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഇത്തരത്തിലുള്ള എമ്പത്തറ്റിക്കലായിട്ടുള്ള അപ്രോച്ചുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളുടെ വീട്ടിൽ നിന്നാണ് പഠിക്കേണ്ടത്. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവർക്ക് നമ്മളോടും ഒരു എമ്പതി കാണിക്കാനായിട്ട് സാധിക്കും. ആ എമ്പതി ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളോടെന്ന് മാത്രമല്ല ഏത് സഹജീവികളോടും ആ എമ്പത്തറ്റിക്കലായിട്ട് പെരുമാറാനും അവരുടെ ലൈഫ് ഹാപ്പി ആകുകയും നമ്മളെയും അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്യും. സോ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അപ്പോൾ നമുക്ക് ഈ പോയിന്റുകളൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാം എനിക്കൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കത്തില്ല, സമയം പോലെ ഇതിൻ്റെ ബാക്കി പോയിന്റ്സ് നെക്സ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. സോ ഇതെല്ലാം നമ്മൾ കേട്ട് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കണം. പേരൻസ് ആയിട്ടുള്ള നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കണം, പ്രാക്ടീസ് ചെയ്യണം. ഇനി നിങ്ങൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയിക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Thank you.